ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിലെല്ലാം പോയി തൊഴുത് ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ജീപ്പിൽ കയറിയിരിക്കുകയാണ്. എങ്ങോട്ട് പോകാനാണെന്നല്ലേ, ഇന്ന് കുടജാദ്രിയിലേക്കാണ് യാത്ര. അപ്പോൾ അമ്മ ഫുൾ സെറ്റായിട്ട് ജീപ്പിലെല്ലാം കയറിയിരിക്കുകയാണ്. ആക്ച്വലി ജീപ്പിൽ 8 പേര് വന്നാലേ അവർ വണ്ടി എടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ 2 പേരേ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരോടി വന്നപ്പോഴത്തേനും നമ്മൾ യാത്ര തിരിച്ചു. ജീപ്പിൽ 8 പേർക്ക് 3500 രൂപയാണ് റേറ്റ് വരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഗ്രൂപ്പായിട്ട് പോകാം, അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തായാലും പോകാം. അതെല്ലാം നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്കാരെയും പരിചയമൊന്നുമില്ല. ഞാനും അമ്മയും മാത്രം. പുറകെ ഇരിക്കുന്നവരെയൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ യാത്ര പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ശരിക്കും NH 766 ആണ്. അപ്പോൾ ഈ റോഡിലൂടെ പോയതിന് ശേഷമാണ് നമ്മൾ പിന്നീടാണ് ഓഫ് റോഡിലേക്ക് കയറുന്നത്. ഏകദേശം ഒരു 1.5 മണിക്കൂർ ട്രാവലുണ്ട് നമുക്ക് കൊല്ലൂരിൽ നിന്ന്, അതായത് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുടജാദ്രിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴി തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു വാട്ടർഫോൾസ് ഒക്കെ കാണാം. മാത്രമല്ല കയറ്റം കയറുകയാണ് നമ്മളപ്പോൾ. കയറുന്ന അനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള തണുപ്പും വരാൻ തുടങ്ങി. നല്ല ഫ്രഷ് എയറാണ് കേട്ടോ. അത് തന്നെ ഒരു പ്രത്യേക ഫീലായിരുന്നു. ഇത് ഹൈവേ ആണെങ്കിലും വീടുകളൊന്നുമില്ല കേട്ടോ. ഒരു വീട് കഴിഞ്ഞാൽ കുറേ ഡിസ്റ്റൻസ് കഴിഞ്ഞാണ് അടുത്ത വീട് വരുന്നത്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ജംഗ്ഷനാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെങ്കിലും സാധനം, വെള്ളമോ ബിസ്ക്കറ്റോ ഒക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ചോണം. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് നമുക്ക് പിന്നെ സ്റ്റോറൊന്നുമില്ല. അപ്പോൾ അവിടെ നിർത്തി വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെയും യാത്ര തുടർന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ആ ജീപ്പിൻ്റെ ഫ്രണ്ടിലത്തെ ഗ്ലാസ് ആണെങ്കിൽ ആ ചേട്ടനങ്ങ് തുറന്നു വെച്ചു. കണ്ടില്ലേ, ഇതുപോലെയാണ്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള കാറ്റാണ് കേട്ടോ അടിക്കുന്നത്. തണുപ്പുണ്ട്, അതുപോലെ തന്നെ ഫ്രഷ് എയർ ഉണ്ട്. നല്ല രസമാണ് ശരിക്കും അത്. അങ്ങനെ റോഡൊക്കെ കണ്ട് ഫുൾ വ്യൂവിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓഫ് റോഡ് കയറുന്നതിന് മുമ്പായിട്ടുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. ഇവിടെ തൊട്ടാണ് നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും ഈ ഒരു ചെളിയിൽ നമ്മുടെ വണ്ടി കുറച്ച് നേരം ഒന്ന് കുടുങ്ങിപ്പോയി കേട്ടോ. എന്ത് തന്നെയായാലും വളരെ നല്ല തുടക്കമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല, ഇവിടെയൊക്കെ അത്യാവശ്യം നിരപ്പുള്ള റോഡാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴാണ് സംഭവം എല്ലാം മാറുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ പോകുമ്പോൾ അറിയാലോ ഭയങ്കര ഷേക്കായിരിക്കും. അപ്പോൾ ജീപ്പിലെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് വീണോണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ശരിക്കും അത്ഭുതമായിട്ട് തോന്നിയത് ഈ വണ്ടി ഓടിക്കുന്ന ചേട്ടനെയാണ്. പുള്ളി അത് ഡ്രൈവ് ചെയ്യുന്ന രീതി ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്രയും നമ്മുടെ എല്ലാവരുടെയും സേഫ്റ്റി വളരെ പ്രാധാന്യമുണ്ട്. പുള്ളി അത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഓൾമോസ്റ്റ് കുറേ കയറി കഴിഞ്ഞു.
ഈ ജീപ്പിൻ്റെ വീലൊക്കെ കണ്ടില്ലേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന കാണുമ്പം തന്നെ നമുക്ക് ടെൻഷനാവും. അതിൻ്റെ ഇടയ്ക്ക് അകത്ത് ഭയങ്കര ഷേക്കുമാണ്. ഈ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയൂ. കാരണം നന്നായിട്ട് ഷേക്ക് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങുവാണ് എല്ലാവരും. അപ്പോൾ വീഡിയോ എടുക്കാനും കുറേ കഷ്ടപ്പാടായിരുന്നു. കണ്ടില്ലേ, ഇനിയിപ്പം റോഡിൻ്റെ ഫുൾ മോഡ് മാറുകയാണ്. ഫുള്ള് പാറയൊക്കെ ആയിട്ട് വരികയാണ്. നമ്മൾ മണ്ണ് മാത്രമല്ല പാറയും കൂടെയൊക്കെ വരുമ്പോഴാണ് ഭയങ്കര പ്രശ്നം. മാത്രമല്ല മഴ ഇപ്പം കുറേ നാളായിട്ട് മഴയായിരുന്നു. ഇപ്പോഴും ചെറുതായിട്ട് മഴയുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ റോഡ് കുറച്ച് ഇളകിയൊക്കെ ഇതായി കിടക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ടും ചെളിയിലൊക്കെ ചെന്ന് പെടാനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. കണ്ടില്ലേ, ഇറങ്ങിപ്പോകുന്ന ഈ വീല് കാണുമ്പം തന്നെ നമുക്കൊരിതാണ്, ടെൻഷനാണ്. അപ്പോൾ നമ്മളിങ്ങനെ കയറി കയറി ചുറ്റി ചുറ്റി പോകണം, ഒരുപാട് ചുറ്റി പോകണം കേട്ടോ. അവിടെ വന്ന കുറേ പേർക്കൊക്കെ തലകറക്കവും ഛർദിലൊക്കെ ആയി. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് അകത്ത അവസ്ഥ. ഈ അവസ്ഥയിലാണ് നമ്മൾ അകത്തിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടയിടിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ മേളിൽ ചെല്ലുമ്പം തന്നെ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ നമ്മൾ ക്ഷീണിക്കും. പിന്നീട് കണ്ടില്ലേ, നമ്മുടെ പാറയുടെ മുകളിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞൊന്ന് മുകളിലേക്ക് ചെന്നപ്പം കുറച്ച് നേരത്തേക്കൊന്ന് നിരപ്പായി കേട്ടോ. അപ്പോഴാണൊന്ന് സമാധാനമായത്. അപ്പോഴും രണ്ട് സൈഡുമൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള കുന്നും മലയും ചെറിയ ചെറിയ കുറ്റിക്കാടും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഇവിടെ വന്നപ്പോഴത്തേനും നല്ല പീസ്ഫുള്ളായി മൊത്തത്തിൽ. കാരണം ഇപ്പോൾ വലിയ ഷേക്കൊന്നുമില്ല. കണ്ടില്ലേ, ഒരു സൈഡ് ഫുള്ള് മലയാണ്, താഴെ കുറേ താഴ്ചയാണ് കേട്ടോ, കൊക്കയാണ് ഒരു സൈഡിൽ. അപ്പോൾ ഇവിടെ കുഴപ്പമില്ലാതെ നമ്മൾ കുറച്ച് അത്യാവശ്യം എൻജോയ് ചെയ്തു. ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴാണ് നമുക്കൊന്ന് സമാധാനമായത്. അതുവരെ ഭയങ്കര ടെൻഷൻ പിടിച്ചിരിക്കുകയായിരുന്നു. താഴോട്ട് നല്ല കൊക്കയാണ് ഒരു സൈഡ്. അപ്പോൾ അതിൻ്റെ വരമ്പിലൂടെയുള്ള റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ റോഡൊക്കെ കാണാനും നല്ല ഭംഗിയായിരുന്നു. മലയും കുന്നൊക്കെ കാണാൻ. എനിക്ക് തോന്നുന്നു ഇല്ല കാണുന്ന ഏതോ മലയുടെ മുകളിലാണ് നമ്മൾ കയറി പോകേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ മേളിലെത്തി. ഇതാണ് കുടജാദ്രി. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രമാണിത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറാൻ പോവാണ്. ഇത് ശരിക്കും മൂകാംബിക ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണ്. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം, അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ദേവി ഇവിടേക്ക് കുത്തിയിറക്കിയ ഒരു ശൂലമുണ്ട്, കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പ് കുത്തിയിറക്കിയ ശൂലമാണ്. ഇപ്പോഴും തുരുമ്പൊന്നും പിടിക്കാതെ അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് മുകളിലേക്ക് നടന്നു കയറാം. ഇതാണ് വഴിയുടെ അവസ്ഥ. അപ്പോൾ മഴയൊക്കെ പെയ്തതിൻ്റെ ചെറിയൊരു തെന്നലുണ്ടെന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഉള്ള വഴി കൂടിയാണ് നമ്മൾ മുകളിലേക്ക് നടന്നു പോകുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ പോകാനേ പറ്റുള്ളൂ, സ്പീഡെടുത്തൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ നിൽക്കും, പോകും. അങ്ങനെ അങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്ന് മുകളിലേക്ക് ചെല്ലുമ്പോഴേക്കും വീണ്ടും രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അവിടെ പ്രത്യേകം പൂജകളും കാര്യങ്ങളൊക്കെയാണ്. അവിടെ പോകുന്ന വഴിക്ക് കണ്ടില്ലേ, ഭയങ്കര രസമാണ്. ഇങ്ങനെയുള്ള കുഞ്ഞ് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ വെള്ളം നല്ലതാണ് കേട്ടോ. മുകളിൽ മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ മുകളിലേക്ക് കുറച്ച് ചെല്ലുമ്പോഴത്തേന് വീണ്ടും രണ്ട് ക്ഷേത്രമുണ്ട്. അതാണ് ഈ ക്ഷേത്രങ്ങൾ. അപ്പോൾ അവിടെയും പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. നമുക്ക് അവിടെയും പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കുളമുണ്ട്. അപ്പോൾ അവിടെയും നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി കാലൊക്കെ കഴുകുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ മുകളിലേക്ക് നടന്നു. ഇത് ഒന്നാമത്തെ മലയുടെ പകുതി എത്തിയപ്പോൾ ഉള്ള അവസ്ഥയാണ്. ഇവിടെയായിരുന്നു ഒരു നിരപ്പുള്ളത്, മറ്റൊരു കുത്തനെയുള്ള കയറ്റമാണ്. മൊത്തത്തിൽ 3 മലയാണുള്ളത്. അല്ല, ഒരു ഒന്നാമത്തെ മലയുടെ ഒരു പകുതിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണിത്. പതുക്കെ പതുക്കെ ഇരുന്നാണ് പോകുന്നത്. ഇതാണ് വഴി. ഇതിന് തൊട്ട് താഴെയെന്ന് പറയുന്നത് കൊക്കയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തലയൊക്കെ ചുറ്റും. അത് കഴിഞ്ഞ് കുറേ നടന്നു പോകുമ്പോൾ പിന്നെ ഫുള്ള് കാടാണ് കേട്ടോ. കാട്ടിലൂടെ കുറേ നടക്കാനുണ്ട്. അപ്പോഴത്തേനും ഏകദേശം ക്ഷീണിച്ചു. ഇത് ഏകദേശം രണ്ടാമത്തെ മലയൊക്കെ കഴിഞ്ഞ് മൂന്നാമത്തെ മലയിലേക്ക് നമ്മൾ എത്തി. അപ്പോഴേക്കും നല്ല രീതിയിലുള്ള കോടമഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. നല്ല തണുപ്പാണ് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. കണ്ടില്ലേ, ഈ ഒരു ഇതിൽ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മളവിടെ കുറേ നേരമൊക്കെ നിന്നു. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ മുകളിലേക്ക് കയറുകയാണ്. നമ്മൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ദൂരെ ഇത്രയും നടന്ന് വന്നത്. അപ്പോൾ ഇതായിരുന്നില്ല, കുറച്ച് മുമ്പ് തന്നെ ഉരുളൻകല്ലുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം താണ്ടി നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഫൈനലി നമ്മൾ ഏറ്റവും മുകളിലെത്തി. അപ്പോൾ നമ്മൾ രാവിലെ പോയതുകൊണ്ട് തന്നെ അവിടെ തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ അവിടെ 2-3 ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് സർവജ്ഞപീഠം. ശങ്കരാചാര്യർ വന്ന് തപസ്സിരുന്ന സ്ഥലമാണെന്നാണ് വിശ്വാസം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ദൂരം വന്നത്. അവിടെ നല്ല രസമാണ്. അതിനകത്തേക്ക് നമ്മൾ കയറിയിരുന്നാൽ നല്ല തണുപ്പാണ്. ഇവിടെ വിളക്കൊക്കെ കത്തിക്കുന്ന സ്ഥലമാണ്. നമുക്ക് വേണമെങ്കിൽ തിരിയൊക്കെ കത്തിക്കാം. അങ്ങനെ ഞാനവിടെ കുറച്ച് നേരം അകത്ത് കയറി ഇരുന്ന് കുറച്ച് നേരം മെഡിറ്റേറ്റൊക്കെ ചെയ്തു. നല്ല ഫ്രഷ് എയറാണ്. നല്ല സുഖമാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇത്രയും നടന്ന് ക്ഷീണിച്ചിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര റിലാക്സേഷനാണ് കേട്ടോ. മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ബെസ്റ്റ് ഏരിയ ആണ്. അങ്ങനെ ഞാനും അമ്മയും കുറേ നേരം അവിടെ കയറിയിരുന്നു. ശരിക്കും കിട്ടിയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇവിടെ വരണമെന്ന് വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കെട്ടി വെച്ചേക്കാണ്. അങ്ങോട്ടൊന്നും പോയി പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ. പിന്നീട് നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. താഴേക്ക് ഇറങ്ങുന്ന അത്യാവശ്യം നല്ല സീനായിരുന്നു കേട്ടോ. കയറുന്ന പോലെ തന്നെ ഇറങ്ങാനും നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാലിലൊക്കെ മസിൽ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ സമയമെടുത്താണ് ഇറങ്ങിയത്. അങ്ങനെ അമ്മയാണെങ്കിൽ മുകളിൽ പോയതിൻ്റെ സന്തോഷ പ്രകടനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവം ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോസ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഇറങ്ങി ഇറങ്ങി താഴെ എത്തി. താഴെ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം കയറാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, പക്ഷേ എന്തായാലും കയറാൻ പറ്റി. അവിടെ മേളിൽ പോയി കണ്ടു.
അപ്പോൾ ശരിക്കും ജീപ്പിൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം ലേറ്റാണ് എത്തിയത്. നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൊന്നും മുകളിലേക്ക് വന്നില്ല. കുറച്ച് പേര് കയറിയവർ നമുക്ക് മുമ്പേ തന്നെ എത്തിയായിരുന്നു. അങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്ത് ജീപ്പ് അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വന്നപ്പോഴേക്കും വണ്ടി എടുത്തു. അപ്പോഴേക്കും നമ്മൾ ഈ മുകളിലേക്ക് കയറി നമ്മളെല്ലാവരും ഭയങ്കര കൂട്ടായി, എല്ലാവരും ഒക്കെ വർത്താനമായി. ഇങ്ങോട്ട് വന്നണക്കായില്ല, തിരിച്ചു പോയപ്പോൾ എല്ലാവരും ഭയങ്കര കമ്പനിയായി. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ശരിക്കും ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ ഒരു വണ്ടിയിലുള്ള പോക്കാണെങ്കിലും മുകളിലേക്ക് നടക്കുന്നതായാലും ഒക്കെ തന്നെ നല്ല അടിപൊളിയാണ്. പിന്നെ കണ്ടില്ലേ, ഈ മുകളിലേക്ക് പിന്നീട് ജീപ്പുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ രാവിലെ പോയതുകൊണ്ട് വലിയ തിരക്കുണ്ടായില്ലെന്നേ ഉള്ളൂ. പക്ഷെ തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഏകദേശം 12:30 ആ ടൈമൊക്കെ ആയി, 12 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത്രയും സമയം എടുക്കും. ഏകദേശം ഒരു 5 മണിക്കൂറെങ്കിലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തോണം, അത്രയും ടൈം എടുക്കും. നമുക്ക് പെട്ടെന്ന് അങ്ങനെ കയറി പോകാനോ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ചിലപ്പോൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ അത്യാവശ്യം ഇവിടെ വരുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരിക. ചില ആൾക്കാർ അമ്പലത്തിലൊക്കെ പോയിട്ട് സെറ്റ് സാരിയും പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ടാണ് ഈ മല കയറാൻ വരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രസ്സ് ഇടുക. പിന്നെ അതുപോലെ തന്നെ പൊടി ഇപ്പം ഇല്ല, പക്ഷേ നമ്മൾ ചൂട് സമയത്ത് വരികയാണെങ്കിൽ പൊടിയായിരിക്കും ഈ റോഡ് ഫുള്ള്. അപ്പോൾ എന്തെങ്കിലും മാസ്കോ കാര്യങ്ങളൊക്കെ കയ്യിൽ ഉറപ്പായിട്ടും കരുതിയിരിക്കണം. പിന്നീടുള്ളത് വെള്ളം അതുപോലെ തന്നെ എന്തെങ്കിലും ബിസ്ക്കറ്റോ എന്തെങ്കിലും നമുക്ക് സ്നാക്സ് ഇടയ്ക്ക് വല്ല ഒന്ന് തല ചുറ്റലോ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ കരുതുക. അങ്ങനെ പോകുന്ന വഴിക്കായിരുന്നു ദേ നമ്മുടെ മുമ്പേ പോയ ജീപ്പ് കണ്ടില്ലേ, മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ ചെളിയിലേക്ക് ദാണ്ടിങ്ങനെ കുടുങ്ങിപ്പോയി. അങ്ങനെ പിന്നെ കുറേ നേരം അത് തിരിച്ച് കയറ്റാനുള്ള തത്രപ്പാടിലായിരുന്നു. കാരണം ഒരു ജീപ്പ് ഇങ്ങനെ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്കിത് ഓവർടേക്ക് ചെയ്ത് പോകാനൊന്നും പറ്റത്തില്ല. ആകെ ഒരു പർട്ടിക്കുലർ വഴിയുണ്ട്, അതിലേക്കൂടി തന്നെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഫൈനലി അതും സെറ്റായി. അങ്ങനെ നമ്മൾ ഏകദേശം താഴെ എത്തി. അപ്പോൾ ഇത് നമുക്ക് ആദ്യം പണി കിട്ടിയ ചെളിയുടെ സ്ഥലമാണിത്. കുഴപ്പമില്ല, നമ്മളെന്തായാലും അതും കടന്ന് താഴെ എത്തി. താഴെ എത്തുമ്പോഴേക്കും ഇവർ മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യും നമ്മുടെ കയ്യിൽ വല്ല പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ തിരിച്ചു വരുമ്പോഴും നമ്മൾ ആ പ്ലാസ്റ്റിക് കാണിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും അവർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈഫിൽ ഒരു തവണയെങ്കിലും നമ്മളിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നല്ല അടിപൊളി കിടിലം എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.